ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളുടെയും സ്വഭാവ രീതികൾ പല രീതിയിലായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ആവുമ്പോൾ മൂന്ന് മൂന്നോ നാലോ അല്ലെങ്കിൽ ഒന്നോ എത്ര ആൺമക്കളാണെങ്കിലും നമ്മൾ ആൺമക്കളുടെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടികളുടെ സ്വഭാവം നമ്മൾ എത്ര നന്നായി പെരുമാറിയാലും ഉള്ള കാര്യം പറയുന്നത് കേട്ടോ. അല്ലാതെ അമ്മായിമ്മ പോര് അല്ലെങ്കിൽ അമ്മായിയച്ഛൻ പോര് അല്ലെങ്കിൽ നാത്തും പോരൊക്കെ ഉള്ള കാര്യങ്ങളല്ല പറയുന്നത്. എത്ര നന്നായി പെരുമാറുന്ന അമ്മയും അച്ഛനും സഹോദരങ്ങളാകും ആണെങ്കിലും വരുന്ന പെൺകുട്ടിയും കൂടി ഒന്ന് ഒന്ന് സഹകരിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ മാത്രമേ നമുക്ക് ആ കുടുംബം ഒത്തൊരുമയോട് കൂടിയിട്ട് പോകാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം മൂന്ന് ആൺമക്കളുള്ള ഒരു അച്ഛനും അമ്മയും, അവർ അച്ഛനും അമ്മയും ജോലിക്കാരാണ്. മൂന്ന് ആൺമക്കളും നന്നായി കുഴപ്പമൊന്നുമില്ലാതെ തരക്കേടില്ലാത്ത രീതിയിൽ പഠിക്കുന്ന മൂന്ന് ആൺമക്കളും അവരുടെയൊക്കെ പഠനം കഴിഞ്ഞു. രണ്ട് മൂന്ന് പേർക്കും ജോലിയായി. സ്വാഭാവികമായും അച്ഛനമ്മമാർ സാധാരണ മാതാപിതാക്കൾ എന്താ ചിന്തിക്കുക, മക്കളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു, അവർ സ്വന്തം കാലിലൊക്കെ നിൽക്കാനായി പ്രാപ്തരായി എന്ന് കാണുമ്പോൾ വിവാഹപ്രായമായി വിവാഹം ചെയ്തു കൊടുക്കും അല്ലേ. പെൺകുട്ടികൾക്ക് നമ്മൾ വിവാഹപ്രായമായ അവരെ കഴിച്ചു കൊടുക്കും. ആൺകുട്ടികൾക്ക് നമ്മൾ വിവാഹം കഴിച്ച് പെൺകുട്ടികളെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും അല്ലേ. അങ്ങനെ ഈ മൂന്ന് ആൺമക്കളിലും മൂത്ത മകന് വിവാഹപ്രായമായി വിവാഹം കഴിക്കാനായിട്ട് ആലോചനകളൊക്കെ നോക്കി അധികം സാമ്പത്തികമൊന്നുമില്ലാത്ത തരക്കേടില്ലാത്ത ഒരു പെൺകുട്ടിയെ, വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു പെൺകുട്ടിയെ കിട്ടി. ആ കുട്ടിക്ക് ജോലിക്ക് പോകാനൊന്നും താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അമ്മയോടൊപ്പം ഹെൽപ്പ് ചെയ്തിട്ട് ആ കുട്ടി ജീവിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പത്തികം ഇല്ലെങ്കിലും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ കണ്ട് തലയിൽ കയറണ സ്വഭാവമൊന്നായില്ല. ആ കുട്ടി നല്ല രീതിയിൽ നിന്ന് അവർ കുടുംബങ്ങൾ ഒത്തൊരുമയോട് കൂടി സഹോദരങ്ങളേനും അതുപോലെ തന്നെ അച്ഛനും അമ്മേനെയൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കി സ്നേഹിച്ച് ഒരു മകളെ എങ്ങനെ നോക്കണം അതുപോലെയൊക്കെ നോക്കി കുടുംബം നന്നായി നിലനിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടാമത്തെ മകൻ്റെ വിവാഹം കഴിഞ്ഞു. അത് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്നായിരുന്നു. മകൻ്റെ ആ മകനും ലവ് മാരേജ് ആയിരുന്നു. അതായത് പരസ്പരം അവർക്ക് ഇഷ്ടമായി, വീട്ടിൽ പറഞ്ഞു, വീട്ടുകാരും ആലോചിച്ച് ഉറപ്പിച്ചു. നല്ല സാമ്പത്തികമൊക്കെ ഉള്ള വീട്ടിലത്തെ പെൺകുട്ടിയായിരുന്നു. എങ്കിലും ആ പെൺകുട്ടി മറ്റുള്ളവരോടും ഇവരുടെ ബന്ധുക്കളോടും ഈ വീട്ടുകാരോടും പെരുമാറുന്ന രീതി ഏവർക്കും ഇഷ്ടപ്പെടുന്ന രീതി, അവരെ ജാതി പറയല്ല, എന്നാലും വ്യത്യസ്ത ജാതിയിൽ നിന്ന് പെട്ടതായിരുന്നു. എങ്കിലും എല്ലാവരും ഇതുപോലൊരു കുട്ടി ആ വീട്ടിലേക്ക് വന്ന് കയറിയിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അത്രയും സ്നേഹിച്ച് എല്ലാവരോടും നന്നായി പെരുമാറി, അയൽപ്പക്കക്കാരോടാണെങ്കിലും ബന്ധുക്കളോടാണെങ്കിലും സാമ്പത്തികം ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരം കാണിക്കാതെ നല്ല രീതിയിൽ പെരുമാറി പോകുന്ന കുട്ടിയായിരുന്നു. അതുകൊണ്ട് മൂത്ത മകൻ്റെ ഭാര്യയാണെങ്കിലും ഈ രണ്ടാമത്തെ മകൻ്റെ ഭാര്യയാണെങ്കിലും ചേച്ചി അനിയത്തി എന്ന പോലെ തന്നെ നല്ല സൗഹൃദമായി സ്നേഹമായി കൂട്ടായ്മയായിട്ട് ആ കുടുംബം ആ വീട്ടിലത്തെ പെൺമക്കൾ എന്ന രീതിയിൽ തന്നെ കഴിഞ്ഞു പോകുന്ന ഒരു ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ ഇരിക്കെ മൂന്നാമത്തെ മകന് വിവാഹപ്രായമായി. മകന് ഗവൺമെൻറ് ജോലിക്ക് തന്നെയാണ്. അപ്പം അങ്ങനെ വിവാഹപ്രായമായപ്പോൾ വിവാഹം ചെയ്ത് കൊണ്ടുവന്നു. കൊണ്ടുവന്നത് ഇതുപോലെ തന്നെ സാധാരണ ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി തന്നെയായിരുന്നു. പക്ഷേ മൂത്ത രണ്ട് മരുമക്കളെ അപേക്ഷിച്ച് ഈ പെൺകുട്ടി വളരെ സെൽഫിഷായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങി. അതായത് രണ്ട് പെൺകുട്ടികൾ വന്നു കയറിയ മറ്റ് രണ്ട് പെൺകുട്ടികളും അമ്മയും അച്ഛനും സഹോദരങ്ങളും ഒക്കെ എല്ലാവരും നല്ല ഒത്തൊരുമയോട് കൂടി പോകുന്ന കുടുംബം ചെറുതായിട്ട് അവിടെ ഇവിടെയും ഇങ്ങനെ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളായി. അപ്പോൾ വീട്ടിൽ വഴക്ക്, ചെറുതായിട്ടുള്ള വഴക്കുകൾ, അങ്ങനെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഇത്തിരീശ പ്രശ്നങ്ങൾ. ശാന്തമായി കൊണ്ടിരുന്ന കുടുംബം ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞൊരു യുദ്ധഭൂമി പോലെയായി മാറിയിട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ കുടുംബത്തെ ആകമാനം സ്വസ്ഥതയും സമാധാനക്കുറവും എല്ലാമായി. അതുപോലെ തന്നെ ഈ ആൺമക്കളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊക്കെ ഒരു വഴക്ക് തുടങ്ങുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിത്തുടങ്ങി. അതായത് ഈ മൂന്നാമത്തെ മരുമകൾ തൊട്ടതും പിടിച്ചതും എല്ലാം ഭർത്താവിനോട് പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്. അപ്പോൾ കുറേയൊക്കെ ഇയാൾ കേട്ടിരിക്കും, കുടുംബത്തിൻ്റെ സമാധാനം ഓർത്ത് അയാൾ മിണ്ടാതിരിക്കും. അവസാനം ഇയാൾ ഭാര്യയ്ക്ക് വേണ്ടി ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആയപ്പോൾ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം തന്നെ വഷളായിപ്പോയി. അപ്പോൾ പിന്നെ പറയാമല്ലോ, പിന്നെ അങ്ങനെ കുറച്ച് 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 കുറച്ചൊക്കെ കുടുംബത്തിൽ ഛിദ്രം തുടങ്ങിയപ്പോൾ എന്തായാലും മാറി താമസിക്കാം എന്ന രീതിയിലായി. അങ്ങനെ അവർ വേറെ വീടെടുത്ത് താമസിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, എത്രയോ സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിയും സാമ്പത്തികം ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിയും ഒത്തൊരുമയോടുകൂടി നല്ല സഹോദരിമാരെ പോലെ തന്നെ സ്നേഹിച്ച് ആ കുടുംബത്തെ ഒത്തൊരുമയോട് കൊണ്ട് നടക്കുന്ന ആ കുടുംബത്തിലേക്ക് വേറൊരു പെൺകുട്ടി വന്നപ്പോൾ ഉണ്ടായ മാറ്റങ്ങളാണത് അല്ലേ. അപ്പോൾ അങ്ങനത്തെ മാറ്റങ്ങളുണ്ടായപ്പോൾ ഏതെങ്കിലും ഒന്ന് മതിയല്ലോ. പണ്ടുള്ളവർ പറയും, ആൺമക്കളെ വിവാഹപ്രായമായിട്ട് കല്യാണം കഴിപ്പിക്കുമ്പോൾ കൊലയിലൊന്ന് പേടാന്ന് പറയത്ര, അതായത് ഒരു മകൻ പോക്കാന്ന് പറയുന്ന പോലെ. അതുപോലെ ഏതെങ്കിലും ഒന്ന് മതിയല്ലോ കുടുംബം ഛിദ്രിക്കാനായിട്ട്. ഇതിപ്പോൾ ആൺമക്കളും കുഴപ്പമില്ല, അച്ഛനും അമ്മയും കുഴപ്പമില്ല, മറ്റ് വന്ന് കയറിയ രണ്ട് പെൺമക്കളും കുഴപ്പമില്ല. അപ്പം മൂന്നാമത്തെ മരുമകളാണ് ആകെ പ്രശ്നങ്ങളാക്കിയത്. അങ്ങനെ ആ കുടുംബം ഛിന്ന ഭിന്നമായി എന്ന് പറഞ്ഞ പോലെയായി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ വഴക്കും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ അവർ മാറി താമസിക്കുകയാണ്. അപ്പോൾ അത്രയും സ്നേഹത്തോടെ കഴിഞ്ഞ മൂന്ന് സഹോദരങ്ങളും അതുപോലെ തന്നെ വന്ന രണ്ട് പെൺകുട്ടികളും അച്ഛനും അമ്മയൊക്കെ അല്പസ്വല്പം അകൽച്ചയിലായി. ആ പെൺകുട്ടി സ്വയം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, മറ്റുള്ളവർ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മായിയമ്മോടും പറയും, അതുപോലെ ഈ ഭർത്താവിനോടും പറയും. അങ്ങനെ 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 കുടുംബത്തിൽ ചെറുതായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ അവനവൻ്റെ കാര്യം നോക്കിയിട്ട് ജീവിച്ചാൽ മതി. അതായത് ഒരാൾ സാമ്പത്തികമുള്ളതും മറ്റേ ആൾ സാമ്പത്തികം കുറഞ്ഞാലും എല്ലാവരുമായിട്ട് അടുത്തിടപഴകുന്നതും കണ്ടപ്പോൾ ചെറുതായിട്ടൊരു എന്താ പറയുക, ഈഗോ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പ്രശ്നങ്ങളുണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ കുട്ടിയും അതുപോലെ നന്നായി നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബം ഒത്തൊരുമയോട് കൂടിയിട്ട് അങ്ങനെ തന്നെ പോകും. അപ്പോൾ എന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ മതി ഒരു കുടുംബം നശിക്കാനായിട്ട്. എത്ര നന്നായി പോകുന്ന കുടുംബമാണെങ്കിലും നശിക്കാനായിട്ട് അത് മതി കേട്ടോ. അപ്പോൾ ഈ മൂത്ത ആദ്യം മൂത്ത മകൻ കല്യാണം കഴിച്ച പെൺകുട്ടി ഞാൻ പറഞ്ഞു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി ചിട്ടയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ രണ്ടാമത്തെ മരുമകളും അങ്ങനെ തന്നെയായിരുന്നു. ആ കുട്ടിക്ക് ജോലിയുണ്ട്, ആ കുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാലും കുടുംബത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കും.
ഈ പെൺകുട്ടിക്ക് ജോലിയൊന്നുമില്ല, പക്ഷെ ഒരു പണിയെടുക്കാനും വയ്യ, മടിച്ച് ആയിട്ട്. ഇവിടെ വീട്ടിൽ ഇവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ സാമ്പത്തികം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ മൊബൈൽ, ഇന്നത്തെ കാലഘട്ടമല്ലേ, മൊബൈൽ നോക്കിയിട്ടിരിക്കും. നേരത്തെ ഭക്ഷണമായി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വരും. അങ്ങനെയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ മറ്റു രണ്ടുപേരും ചെറുതായിട്ട് അവർക്കും ദേഷ്യം വന്നു തുടങ്ങി. ഇങ്ങനെ പ്രശ്നങ്ങളായപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവർ രണ്ടുപേരും കൂടിയിട്ട് ഈ അമ്മ എല്ലാ പണികളും ചെയ്യാന്നുണ്ടെങ്കിലും അവർ കഷ്ണങ്ങൾ അരിഞ്ഞു കൊടുക്കാനും നാളികേരം ചിരകി കൊടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ കുട്ടികൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ആൾ വരികയില്ല, അത്ര ഒന്നിനും വരില്ല. അപ്പോൾ കുറേ കഴിയുമ്പോൾ മൂത്ത മകൻ്റെ ഭാര്യയ്ക്ക് തോന്നി, ഞാൻ മാത്രം എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്നത്, ഞാൻ മാത്രം എന്തിനാ ചെയ്യുന്നത് എന്ന രീതിയിൽ തോന്നി തുടങ്ങി. അപ്പോൾ ആളും ചെറുതായിട്ട് പിന്നാക്കം നിൽക്കും. അങ്ങനെ കഴിയുമ്പോൾ രണ്ടാമത്തെ മരുമകളും അങ്ങനെ. ചുരുക്കത്തിൽ അമ്മായിയമ്മ കഷ്ടത്തിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലാവരും അങ്ങനെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ, വീട്ടിലുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളത് നടക്കണ്ടേ, അപ്പോൾ നടക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മായിയമ്മ തന്നെ എല്ലാം ചെയ്തു തുടങ്ങി എന്ന് പറയുകയാണ്. അപ്പോൾ ഒത്തൊരുമയോട് പോയി കൂടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ വീണ്ടും ഈ അമ്മ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു കാലത്തിലേക്ക് വന്നു. അങ്ങനെ അമ്മ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചോദ്യം ചെയ്യുമ്പോൾ മൂത്ത മകൻ പറയും, എൻ്റെ മക എൻ്റെ ഭാര്യയ്ക്ക് മാത്രമല്ലല്ലോ ഇവിടെ കാര്യങ്ങൾ ചെയ്യാനുള്ളത്, ബാക്കി രണ്ടുപേരും ഇല്ലേ, അവരും ചെയ്യട്ടെ, അവരും കൂടെ കൂടട്ടെ, അല്ലെങ്കിൽ ഒരാൾ മാത്രം ചെയ്താൽ പോരല്ലോ, അവരും കൂടട്ടെ എന്ന് പറയും. അപ്പോൾ അവസാനം അമ്മ മകനോട് തന്നെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ എനിക്ക് വയ്യ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത്ര എല്ലാവരും കൂടി സഹകരിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ മകൾ പറഞ്ഞു, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ജോലിയുള്ളപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഇതാണെന്ന് പറഞ്ഞു. ഇതുവരെയും ജോലിയുള്ള കുട്ടീനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇതൊക്കെ തന്നെയാണ് കാരണം അങ്ങനെ പറഞ്ഞിട്ട് ആ കുട്ടിയും പറഞ്ഞു. അപ്പോൾ പിന്നെ ആ അമ്മ ആരോടും ഒന്നും പറയണില്ല. കാരണം ചെയ്യാളത് ചെയ്യുക, വൈക്കണോടത്തോളം അങ്ങനെ പോട്ടെ എന്നാണ് പറയണത്. അപ്പോൾ എത്ര നന്നായിട്ട് പോയിണ്ടായിരുന്ന കുടുംബമാണെങ്കിലും ആ കുടുംബം ശിഥിലമാക്കാനായിട്ട് ഒരാളവിടെ എത്തിച്ചേർന്നു. അതുകൊണ്ടാണ് ആ കുടുംബം ശിഥിലായത് അല്ലേ. അപ്പോൾ മറ്റു രണ്ട് പേരും എത്ര നന്നായിട്ട് പെരുമാറി അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്ത് ജീവിച്ച് പോയ വീടാണെങ്കിലും ഇതോടുകൂടി നശിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയ്ക്ക് ഉള്ളൂ. ഒരു എത്ര നല്ല രീതിയിൽ പോണതാണെങ്കിലും അത് നശിച്ചു പോവാനും അല്ലെങ്കിൽ ആ കുടുംബത്തെ ശിഥിലമാക്കാനും ഒരാൾ ചിന്തിച്ചാൽ മതി. ആ ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബം ഒന്നാകെ തകരും. അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.